ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ചോറിലൊഴിച്ച് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കറി കൂട്ടാൻ്റെ റെസിപ്പിയാണ്. അപ്പം ഇത് ഞാൻ ഒരു പീസ് മത്തങ്ങയും ഒരു പഴുത്ത മാങ്ങയും കൂടെ ചേർത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഇരുന്നൂറ് ഗ്രാം അളവിലുള്ള നല്ല വിളഞ്ഞ മത്തങ്ങയാണ്. അത് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. അതേപോലെ മാങ്ങ, ഇത് രണ്ടും കൂടെ ഒരു ചട്ടിയിലേക്ക് ഇട്ടതിന് ശേഷം ഞാനൊരു നാല് ചെറിയ ഉള്ളിയാണ്, അത് നന്നായിട്ട് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിലേക്ക് ചേർത്തിട്ട് രണ്ട് പച്ചമുളകും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അതിലേക്ക് ഒരു ചെറിയ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു കാൽ സ്പൂൺ അളവിലുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കൂട്ടുകാരാദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഒരു തവി കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിൽ വേകാനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇത് പെട്ടെന്ന് വേകും. അറിയാമല്ലോ, മത്തങ്ങയ്ക്കും മാങ്ങയ്ക്കും ഒന്നും അധികം വേവില്ലാത്തതുകൊണ്ട് വളരെ എളുപ്പത്തിൽ ഇത് നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും. ഇനി ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മുക്കാൽ കപ്പ് അളവിലുള്ള, അതായത് ഈ കപ്പ് തന്നെ അതിനൊരു മുക്കാൽ കപ്പ് അളവിലുള്ള തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു കാൽ സ്പൂൺ അളവിലുള്ള ജീരകം അതും കൂടെ ചേർത്തു. ഒരു കഷ്ണം ചെറിയ ഉള്ളിയും ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്കതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് ഒത്തിരി വെള്ളമാകാൻ പാടില്ല, ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊന്ന് അരച്ചു കൊടുക്കാം. നന്നായിട്ടിത് അരച്ചെടുക്കണം. കണ്ടല്ലോ, ഇതുപോലെ ഇത് നന്നായിട്ട് നമുക്ക് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇനി നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാവേ. കണ്ടല്ലോ, വളരെ പെട്ടെന്ന് ഒരു പത്ത് മിനിറ്റ് പോലും എടുത്തില്ല. അതിന് മുമ്പ് ഇതെല്ലാം നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും ചട്ടിക്കകത്ത് വെക്കുമ്പം ചട്ടിയുടെ ചൂടും ഒക്കെ കൊണ്ട് ഇത് പെട്ടെന്ന് വേകും. അങ്ങനെ ഈ മത്തങ്ങയെല്ലാം നന്നായി വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. മത്തങ്ങയും മാങ്ങയും എല്ലാം നന്നായി ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ജാറ് മിക്സിയുടെ ജാറൊന്ന് കഴുകി അല്പം വെള്ളം കൂടെ അതിനകത്ത് ഒഴിച്ചിട്ട് നമുക്ക് അത് ആ വെള്ളവും കൂടെ നമുക്ക് ഈ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് ഇതൊന്ന് നന്നായിട്ട് തിളയ്ക്കണം. ഇത് തിളച്ച് ഈ മത്തങ്ങയിലും മാങ്ങയിലേക്കുമൊക്കെ ആ അരപ്പ് ചേർന്ന് കഴിയുമ്പോഴത്തേക്കാണ് ഈ കറിക്ക് നല്ല ടേസ്റ്റ് വരുന്നത്. അങ്ങനെ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് പോരെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം. പക്ഷെ ഞാനിതെടുത്തത് കറക്റ്റ് അളവിലുള്ള ഉപ്പായിരുന്നു. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ വേണം ആ കറി ഇരിക്കാനായിട്ട്. അത് നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഈ മത്തങ്ങയ്ക്കൊരു പ്രത്യേക ടേസ്റ്റുണ്ട്. അതേപോലെ തന്നെ ഈ പഴുത്ത മാങ്ങയ്ക്കും ഒരു മധുരമുണ്ട്. ഇത് രണ്ടും കൂടെ ചേരുമ്പോൾ ഈ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കൊന്ന് കടുവറുത്തെടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടോ, ഈ കറി കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല അടിപൊളിയാണ് കേട്ടോ. പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ ഒരു പീസ് മത്തങ്ങ ഇപ്പോഴാണെങ്കിൽ എപ്പോഴും മാങ്ങയുടെ സീസണും അല്ലേ, വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. ഇതധികം എരിവൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.